ലൈഫ് ചേഞ്ചേഴ്സ് ഇന്റർനാഷണൽ മിഷൻ സഭാംഗം ബ്രദർ ടൈറ്റസ് കാപ്പനും കുടുംബവും കത്തോലിക്ക വിശ്വാസം പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് സഭാ കുടുംബത്തിലേക്ക് ചേർന്നു. ഇന്നലെ രാവിലെ ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രലിൽ വെച്ച് നടന്ന വിശുദ്ധ കുർബാനയിൽ കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കത്തോലിക്ക സഭയിൽ അദ്ദേഹം അംഗമായത്.
ബ്രദർ ടൈറ്റസ് കാപ്പനോടൊപ്പം ഭാര്യ സൂസന്നയും മക്കൾ ഏശയ്യ, ഹഗായി, അഡോൺ എന്നിവരും കണ്ണൂർ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചു.
പിതാവിന്റെ ദാനമാകുന്ന പരിശുദ്ധാത്മാവിന്റെ മുദ്ര സ്വീകരിക്കുക.
കത്തോലിക്ക സഭയിലേക്കുള്ള മടങ്ങിവരുവാനുള്ള ആഗ്രഹം തന്നിലുദിച്ചിട്ട് 10 വർഷമായെന്നും പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം പൂർണ്ണമായും കത്തോലിക്ക സഭയിലുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതിന്റെ വെളിച്ചത്തിലാണ് താൻ മാതൃസഭയിലേക്ക് മടങ്ങിവരുന്നതെന്ന് ബ്രദർ ടൈറ്റസ് കാപ്പൻ Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ 22 വർഷങ്ങൾക്ക് മുമ്പ് കത്തോലിക്കാ സഭയിൽ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. കത്തോലിക്കാ സഭയിൽ ഒരു ഭക്തനായിരുന്നു ഒരു ചെറിയ കാലഘട്ടം മുതൽ. പിന്നീട് എൻ്റെ പഠനത്തിൽ, പ്രാർത്ഥനയിൽ ഒക്കെ എനിക്ക് മനസ്സിലായി മാതൃസഭയിലേക്ക് തന്നെ മടങ്ങി വരാമെന്ന്. അത് മറ്റൊരിടത്ത് മോശമായിട്ടോ മറ്റിടത്ത് കൊള്ളത്തില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെന്നെ വേണ്ടാന്ന് വെച്ചിട്ടോ ക്രൗഡില്ലാഞ്ഞിട്ടോ ഒന്നും അല്ല ഞാൻ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള കാരണം. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ യഥാർത്ഥമായൊരു പ്രവർത്തനം കത്തോലിക്കാ സഭയിലുണ്ട് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലായത് കൊണ്ട് മാത്രമാണ് ഞാൻ കത്തോലിക്കാ സഭയിലേക്ക് തിരിച്ചു വരുന്നത്.
രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ക്ലാരൻസ് പാലിയത്ത്, കത്തീഡ്രൽ വികാരി Monsignor Clement Lenjin, Father Rijesh Louis, Father Joseph D'Cruz, Father Thankachan George എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Shekinah news bureau, Kannur.